നമസ്കാരം, ഞാൻ Doctor Anoopa, pediatric gastroenterologist, PRS hospital. Fatty ലിവറിനെ പറ്റി രക്ഷിതാക്കൾക്ക് അല്ലെ പേരൻസ് നമുക്കെല്ലാവർക്കും എന്താണ് ചെയ്യാൻ പറ്റുക? ആദ്യം തന്നെ നമ്മുടെ ഭക്ഷണശീലത്തിൽ വരുത്തുന്ന വ്യത്യാസങ്ങളാണ്. പുറത്തെ ഭക്ഷണം, ജങ്ക് ഫുഡ്, അത് ബേക്കറി ആവാം, റെസ്റ്റോറൻറ്റിലെ ഭക്ഷണങ്ങളാവാം, ചിപ്സ്, അത്തരം എല്ലാ കൈൻഡ് ഓഫ് ജങ്ക് ഫുഡുകളും ആഴ്ചയിൽ ഒരിക്കലോ പറ്റുവാണെങ്കിൽ രണ്ടാഴ്ചയിൽ ഒരിക്കലോ ആയിട്ട് കുറയ്ക്കണം. വീട്ടിലെ ഭക്ഷണം കഴിക്കുന്നത് കുട്ടികളിൽ പ്രോത്സാഹിപ്പിക്കണം. പ്രോസസ്ഡ് ഫുഡ്സ് അല്ലെങ്കിൽ എന്താ സോസേജസ്, പോപ്കോൺ, ഫ്രഞ്ച് ഫ്രൈസ് മുതലായവ മാക്സിമം കുറയ്ക്കണം. പഞ്ചസാര കൂടിയ പാനീയങ്ങൾ, അത് ജ്യൂസസ് ആവാം, അല്ലെങ്കിൽ മിൽക്ക് ഷേക്സ്, അത്തരം സാധനങ്ങളും പൂർണ്ണമായും നിർത്തണം. അതിനോടൊപ്പം തന്നെ കറക്റ്റായിട്ടുള്ള വ്യായാമം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഡെയിലി ഫാറ്റി ലിവർ കണ്ടെത്തിയ കുട്ടികൾ ഡെയിലി ഒരു മണിക്കൂർ, 30 മിനിറ്റ് തൊട്ട് ഒരു മണിക്കൂറെങ്കിലും നല്ലോണം സ്വെറ്റ് ചെയ്യുന്ന എന്തെങ്കിലും ഒരു വ്യായാമം ചെയ്തിരിക്കണം. സ്ക്രീൻ ടൈം, ടിവിയുടെ മുൻപിൽ സ്പെൻഡ് ചെയ്യുന്ന ടൈം അരമണിക്കൂറിൽ കൂടുതൽ ഒരു കാരണവശാലും പാടില്ല. ഇതിനോടൊപ്പം കുടുംബം മൊത്തമായിട്ട്, വീട്ടിൽ ആരൊക്കെയുണ്ടോ എല്ലാവരും മൊത്തമായി ശ്രമിച്ചാൽ മാത്രമേ നമുക്ക് സിഗ്നിഫിക്കൻ്റ് ആയിട്ടൊരു മാറ്റം കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ.